എനിക്ക് തോന്നണ മലയാളത്തിൽ ആദ്യമായിട്ട് ഒരു ഫീമെയിൽ മ്യൂസിക് ഡയറക്ടർ, ഒരുപാടൊന്നും ഉണ്ടായിട്ടില്ല പിന്നീടും, പക്ഷേ ഉഷാ ഖന്ന അവർ ചെയ്തത് എല്ലാ പാട്ടുകളും ആ പടത്തിൽ അടിപൊളിയാണ്, ഭയങ്കര സ്വീറ്റ്. എനിക്ക് പ്രത്യേകിച്ച് ഈ പാട്ടിനോടുള്ള പ്രണയമാണ്. കാരണം വേറെ ഒന്നുമില്ല, എൻ്റെ ടീനേജിൽ ഇറങ്ങിയ പാട്ടാണിത്. എന്നും അന്ന് റേഡിയോയിൽ കേൾക്കും ഇതിലത്തെ എല്ലാ പാട്ടുകളും. അപ്പോൾ anyhow I should also thank you for taking this particular song.
ഞാനായിട്ട് എന്തിനാ കുറയ്ക്കണേ, ഞാനും thank you.
<laughs> പിന്നെ ഒരു കാര്യം, അഞ്ചു പാടുന്ന കേൾക്കുമ്പോൾ എനിക്ക് ഓരോന്നിനും ഓരോ ഇൻ്റർപ്രിട്ടേഷൻസ് ഉണ്ട്. ആ ഇൻ്റർപ്രിട്ടേഷൻ എനിക്കിവിടെ തോന്നുന്നത് ഒരു ഹവായൻ ഗിറ്റാറിൽ പാടി എങ്ങനെയിരിക്കും, അതേപോലെ ഗ്ലൈഡുകളുടെ പൂരമാണ്. Every note is connected with glide. അതാണ് എൻ്റെ ബുദ്ധിമുട്ട് കേട്ടോ പാടാൻ. പക്ഷേ ഒറിജിനൽ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു അതിൽ, എനിക്ക് അറിഞ്ഞൂടാ, ബട്ട് ഉണ്ടാവും.
ഉണ്ട്.
ജാനകിയമ്മ പൊളിച്ച് എന്ത്, അവരിതിൻ്റെ മാസ്റ്ററാണ് with lot of dynamics. You could do that very well. ആ ഗ്ലൈഡ്സ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടിഫുൾ. പിന്നെ ആ സിന്ദൂരം ചാർത്തിയില്ല മന്ദാരം ചൂടിയില്ല ഇങ്ങനെ വലിച്ചു പാടുക എന്ന് പറയും. അതായത് താളത്തിൽ നിന്ന് ഇങ്ങനെ നമ്മൾ എക്സ്പ്രഷന് വേണ്ടിയിട്ട് ഒരു വാക്ക് ഇങ്ങനെ നീട്ടി.
സിന്ദൂരം ചാർത്തിയില്ല, മന്ദാരം ചൂടിയില്ല, സിന്ദൂരം ചാർത്തിയില്ല.
അത് ഒറിജിനലുണ്ടോ അങ്ങനെ?
അത് ഞാൻ
അവിടെ പിടിച്ചു, എന്തോ സ്വന്തം കയ്യിൽ നിന്ന് ഇടുന്നുണ്ട്.
അത് ഞാൻ തന്നെ ചെയ്തതാണ്.
അത് ഭാവം, പക്ഷെ അതിന് കൂടുന്നുണ്ട് കേട്ടോ. അത് സോ ബ്യൂട്ടിഫുൾ.
Thank you sir.
എനിക്ക് വേറെ ഒന്നും പറയാനില്ല, അടിപൊളി
അടിപൊളി.
അഞ്ജു കാണാൻ എന്ത് ഭംഗിയാ, വളരെ സുന്ദരിയായിട്ടുണ്ട്. സാറ് പറഞ്ഞ പോലെ ഇതൊരു ഗ്ലൈഡും ഡൈനാമിക്സും ഒക്കെ ഒരു ഡോക്ടറേറ്റ് എടുത്ത ഒരു പാട്ടാണിത്. എന്തുമാത്രം അത് നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാ അത് പാടാനായിട്ട്.
കൺട്രോൾ കിട്ടില്ല വോയിസിൽ.
വോയിസിന് കൺട്രോൾ കിട്ടാതെ അങ്ങനെ പിടിച്ചെടുക്കണം. അത് നന്നായിരുന്നു.
Thank you ma'am. Thank
ഇതിലെ എൻ്റെ മകന്, അവൻ ന്യൂജനാണ്, പക്ഷെ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുള്ള ഒരു പാട്ട് ഇതിൽ മറ്റൊരു പാട്ടുണ്ട്,
നീ മധു പകരൂ.
നീ മധു പകരു. Tongue ടടങ് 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 ton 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 ചൻ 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 ചൻ.
ടങ് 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 ടങ്.
നീ മധു പകരൂ മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയേ, നീ മധു പകരൂ മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയേ, നീ മായൽ.
മറയല്ലേ നീലനിലാവൊളിയേ, മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ.
നീ
ആഹാ, ഇവിടെ ഒരു സിനിമാ നടനെ പോലെ ഒരാൾ നിൽക്കുന്നുണ്ടല്ലോ.
അതെ, ഷൂസ് ഒക്കെ ഇട്ട്.
ഷൂസ് ഇട്ട്.
അപ്പനും അമ്മയാണ്, അതായത്
ആ
ആ
എന്റെ ഹസ്ബൻഡിന്റെ അമ്മയും അച്ഛനും
ആണ്.
അത് ശരി, രണ്ടുപേരും വായോ.
അതെ, അവർ രണ്ടുപേരും ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ?
അതെ, ആദ്യമായിട്ടാണ്.
അപ്പൊ രണ്ടുപേരും ദാ അടുത്ത് വന്നോളൂ.
വരൂ വരൂ.
വാ വാ വാ.
മാനസമണി വേണുവിൽ ഗാനം
നല്ല ട്രെൻഡി ആയിട്ടുള്ള, അതെ, സ്പെക്സ് പുതിയ പിള്ളേര് വെക്കുന്ന സ്റ്റൈലാണ്.
ചെത്തു പയ്യനാ. ഇങ്ങോട്ട്
വാച്ച് ആ കലക്കി.
ഷൂസ്
ഞാൻ പറയട്ടെ, ഇത് കാണുമ്പോ എന്റെ ഫാദർ ഇങ്ങനെ നടക്കുക. ഇത്രയും വയസ്സായിട്ട് അറിയില്ലേ, എന്റെ ഡാഡി ഇങ്ങനെ നടക്കുന്നത്, ഫുൾ സ്റ്റൈലിലേ നടക്കുള്ളൂ. ഇപ്പൊ ആര് സ്റ്റൈൽ കുറയ്ക്കാൻ പറഞ്ഞാലും പുള്ളി കേൾക്കൊന്നുമില്ല.
കുറക്കില്ല.
ഇല്ല.
He lives in his own happiness. അതാണ് നല്ല അടിപൊളിയായിട്ടുണ്ട്.
അങ്ങനെ വേണം.
അങ്ങനെ വേണ്ടേ?
അതെ.
അതാണ്.
അതാണ്.
എൻ്റെ ഫാദർ ഇങ്ങനെ തന്നെയാണ് നടക്കുക.
ആണോ?
ഞാൻ എന്നെ കുറിച്ചാ പറയണ്ടല്ലേ?
അതെ, സാർ ഇങ്ങനെയല്ലേ നടക്കണേ?
ആ
എന്താണ് പറയൂ,
അതെ അതെ, സാർ ഇങ്ങനെ,
ആള് യങ്ങാണല്ലോ.
എന്തായിരുന്നു?
സാറിന് അവിടെ ആ പാനലിൽ ഇരിക്കുന്നവർ കാണാത്ത ഷൂസ് ഒക്കെ ഇട്ട് jeans and shirt and you know
ആ അടിപൊളി.
You know,
very cool.
അതെ,
Okay.
Okay please.
അല്ല, അച്ഛന്റെ പേര്, അച്ഛനെ പരിചയപ്പെടുത്തു.
Okay.
രാജേന്ദ്രൻ.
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 ആ
അമ്മയുടെ പേര്?
അമ്മ ഭാഗ്യലക്ഷ്മി.
Bhagyalakshmi.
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 അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും പേരിന്റെ കൂട്ടിയിട്ടാണ് ഭാഗ്യരാജ്.
ഭാഗ്യരാജ്.
ഭാഗ്യരാജ്,
ഓ,
ഓ,
ഓ ഓക്കെ
ഭാഗ്യരാജൻ.
അങ്ങനെയാണ് ഭാഗ്യരാജ് ഉണ്ടായത്.
അതെ,
അങ്ങനെയാണ് ഭാഗ്യരാജ് ഉണ്ട്.
ഓക്കെ.
ഓ,
ഇനി വേറെ സർപ്രൈസ് കൂടെ ഉണ്ട്.
പറയൂ.
അച്ഛൻ പാട്ട് പാടുന്ന ഞാൻ അറിഞ്ഞു അല്ലേ?
അതെ അതെ അതെ. ശരിക്കും അപ്പന്റെ മുന്നിൽ പാടാൻ
ചെറുതായി.
ചെറുതായിട്ട് പാടും.
ഞങ്ങൾക്ക് പേടി. അപ്പൻ എപ്പോഴും അത് ശരിയായില്ല, ഇത് ശരി, എല്ലാ ഡീറ്റെയിൽസ് എല്ലാം നല്ലോണം നോക്കും.
ആ
അതുകൊണ്ട് പാടാൻ ഭയങ്കര പേടിയാ അപ്പന്റെ മുന്നിൽ.
അപ്പം നമുക്ക് അച്ഛന്റെ പാട്ട് രണ്ടുപേരും
യെസ്, തീർച്ചയായിട്ടും
അതെ.
ഷുവർ.
തീർച്ചയായിട്ടും.
കേൾക്കാം അല്ലേ?
ഹൃദയവാഹിനി ഒഴുകുന്നു നീ, മധുര സ്നേഹ തരംഗിണിയാ, മധുര സ്നേഹ തരംഗിണിയായി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ, മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ
ആഹാ
ആ
തരംഗിണിയായി. കാലമമാകാശ ഗോപുരനിഴലിൽ, കാലമമാകാശ ഗോപുരനിഴലിൽ, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ, മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ, ഒഴുകുന്നു നീ.
ആഹാ,
My God.
അടിപൊളി.
സാക്ഷാൽ MS Viswanathan പാടുന്ന പോലെയുണ്ട്
അതെ അതെ,
പാടുന്ന പോലെ
പറഞ്ഞു.
MSV
തന്നെ.
Thank you sir, thank you sir.
അല്ല, അഞ്ചു പറഞ്ഞത് ഇപ്പൊ മനസ്സിലായി. ഡാഡിയുടെ മുമ്പിൽ നിന്ന് പാടാൻ പേടിയാണെന്ന് പറഞ്ഞു.
പേടിയാ.
അദ്ദേഹം ഒരു ചെറിയ ഡീറ്റെയിൽ പോലും വിടാതെ എന്തൊരു പെർഫെക്റ്റ് ആയിട്ട് പഠിച്ച് പാടണത്.
അപ്പൊ നിങ്ങൾ ഫുൾ ഫാമിലി പാട്ടുപാടി നടക്കുകയാണോ?
അതെ, പാട്ടും പാടി നടക്കുന്ന
ആന്റി പാട്ട് പാടുവോ?
പാട്ടും പാടി നടക്കുക.
കുടുംബം,
എൻ്റെ അച്ഛനും പാട്ടുകാരനാണ്, ഭാഗവതരായിരുന്നു.
മാ
ആ.
മണിഭാഗവതർ എന്ന് പറയും, തൃപ്പൂണിത്തുറ മണിഭാഗവതർ പീരിയിലയുടെ ഗുരുനാഥനായിരുന്നു.
ആ
ആ.
അതെ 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 അതെ.
ആ ശരി.
ബ്രദേഴ്സൊക്കെ പാട്ടുകാരാണ്, ചേട്ടൻ്റെ മക്കള് എല്ലാവരും
ആ,
സംഗീത കുടുംബം.
ഇനി ചെറിയ ആളെയും കൂടെ നമ്മൾ ഇനി പാട്ട് പഠിപ്പിച്ചെടുത്താ മതി.
എല്ലാവരും എല്ലാവരും. അതിൽ പാടുന്ന പഠിപ്പിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ടോ?
ഓ.
ആ പാരമ്പര്യം ഫോളോ ചെയ്ത് വരണമല്ലോ.
ആ സംഗീത കുടുംബം.
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ.
ഓക്കെ, അടിപൊളി.